നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
മഹാവിശ്വാസം ഇന്നറിയാം. മഹാരാഷ്ട്ര നിയമസഭയിൽ ബി ജെ പി ഇന്ന് വിശ്വാസ വോട്ട് തേടും. ഫഡ്നാവിസിന് ആദ്യ അഗ്നിപരീക്ഷ. പിന്തുണയുമായി എൻ സി പി, പ്രതിപക്ഷത്തിരിക്കുമെന്ന് ശിവസേന. ഭൂരിപക്ഷത്തിനു വേണ്ടത് നൂറ്റി നാൽപ്പത്തിനാല് സീറ്റ്. വലിയ ഒറ്റക്കക്ഷിയായ ബി ജെ പിയുടെ കൈവശമുള്ളത് നൂറ്റി ഇരുപത്തിയൊന്ന്. പിന്തുണയ്ക്കുന്ന എൻ സി പിക്ക് നാൽപ്പത്തിയൊന്ന്. കേരള എൻ സി പി അങ്ങോട്ടോ ഇങ്ങോട്ടോ. മഹാരാഷ്ട്രയിൽ N C P B J P പിന്തുണച്ചാൽ party Kerala ഘടകം പിളരും. എൻ സി പി നിർണായക നിർവാഹക സമിതി ഇന്നു ചേരും. എൽ ഡി എഫിനൊപ്പം നിൽക്കുമെന്ന് പാർട്ടി പ്രസിഡന്റ് ഉഴവൂർ വിജയൻ. ശശീന്ദ്രനും തോമസ് ചാണ്ടിയും വിരുദ്ധ ചേരികളിൽ. എതിർപ്പിന്റെ വോട്ടുമായി ശിവസേന. മഹാരാഷ്ട്ര വിശ്വാസ വോട്ടെടുപ്പിൽ ശിവസേന എതിർത്ത് വോട്ട് ചെയ്യും. എൻ സി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നത് വോട്ടർമാരോട് ബി ജെ പി കാട്ടുന്ന അനാദരവെന്ന് സേനാ മുഖപത്രം. കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ സംബന്ധിച്ച നിലപാട് അല്പസമയത്തിനകം. കേന്ദ്ര പുനഃസംഘടനയിൽ അഭിമാനക്ഷതമേറ്റ ഉദ്ധവ് ഉടക്കിൽ തന്നെ.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.